ഇന്ന് മേഘയും തൂലികയും എന്റെ വീട്ടിലോട്ട് വരുന്ന ദിവസമാണ്. പിന്നെ തൂലികയുടെ ആദ്യത്തെ ഹോം കമ്മിങ് ആണ് ഇവിടെ. ടോക്കി ഇതുവരെ തൂലിക ജനിച്ചതും അറിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരാൾ വന്നതും ഒന്നും അറിഞ്ഞിട്ടില്ല. ടോക്കി നോക്കട്ടെ എന്റെ കൊച്ചിനെ, ഞാൻ എങ്ങനെയാണ് നിന്നെ പൊന്നുപോലെ നോക്കി അതുപോലെ നോക്കണം കേട്ടോ. Tokyo, that's my തൂലിക. ഇന്ന് മേഘയും തൂലികയും എന്റെ വീട്ടിലോട്ട് വരുന്ന ദിവസമാണ്. 5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മേഘ 5 മാസത്തിനിടെ ഇങ്ങോട്ട് വന്നിട്ടുമില്ല. പിന്നെ തൂലികയുടെ ആദ്യത്തെ ഹോം കമ്മിങ് ആണ് ഇവിടെ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, കാരണം ഇത്രയും ദിവസം മേഘയുടെ വീട്ടിലായിരുന്നു കുഞ്ഞൊക്കെ. അപ്പോൾ ഞാനധികം നൈറ്റ് അങ്ങനെ നിൽക്കാറില്ല. അപ്പോൾ അതിന്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ ഇനിയാണ് അതിന്റെ എക്സ്പീരിയൻസ് ഞാൻ അറിയാൻ പോകുന്നത്. ഇനി ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും എനിക്ക്. കാരണം എനിക്ക് തോന്നുന്നു ഡെലിവറി കഴിഞ്ഞ് മൂന്നാമത്തെ മാസമാണ് എല്ലാവരും തിരിച്ചവരെ വീട്ടിലോട്ട് വന്ന് അങ്ങനെ ചടങ്ങുകൾ, ഒരുപാട് വലിയ ചടങ്ങുകളൊക്കെ ആയിട്ടാണ് എല്ലാവരും നടത്തുന്നത്. പക്ഷെ എനിക്കങ്ങനെ കുറേ ചടങ്ങുകൾ അൺവാണ്ടഡ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി അങ്ങനത്തെ കുറേ ചടങ്ങുകളൊക്കെ ഞാൻ ഭയങ്കര ലഘുവായിട്ടൊക്കെയാണ് നടത്തുന്നത്, അധികം ആരെയും വിളിക്കാതെ. നമ്മളെ ഫാമിലി, എന്റെ അവളുടെ ഫാമിലി മാത്രമായിട്ട്. ഫാമിലി എന്ന് പറഞ്ഞാൽ അവളെ വീട്ടുകാർ എന്റെ വീട്ടുകാർ അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ആരെയും അങ്ങനെ ക്ഷണിക്കുന്നൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരു ചെറിയ രീതിയിലാണ് ചെയ്യുന്നത്. എന്തായാലും മേഘയുടെ ബിസിനസ് ഉൾപ്പെടെ ഇങ്ങ് തൂക്കിക്കൊണ്ട് വരണം, എല്ലാം കൂടി വരണം. മേഘയുടെ ഡ്രസ്സ് ഒരു വലിയ ചാക്ക് നിറച്ചാണ് അവിടെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്, അതുപോലെ തിരിച്ചിന്ന് കൊണ്ടുവരണം. എന്തായാലും തൂലികയുടെ ഫസ്റ്റ് ഹോം കമ്മിങ് ആണ്. അപ്പം അതിൽ ഒരുപാട് എക്സൈറ്റഡ് ആണ്. പിന്നെ അതുപോലെ തന്നെ ടോക്കിയോ, ടോക്കി വാ ടോക്കി, ഇപ്പോഴും ആൻസർ ടോക്കി വാ വാ. ടോക്കി ഇതുവരെ തൂലിക ജനിച്ചതും അറിഞ്ഞിട്ടില്ല, അങ്ങനെ ഒരാൾ വന്നതും ഒന്നും അറിഞ്ഞിട്ടില്ല ടോക്കി. അപ്പൊ ടോക്കിക്കൊക്കെ ഇനി എങ്ങനെയായിരിക്കും ടോക്കിയുടെയൊക്കെ എക്സ്പ്രഷൻ എന്ന് നമുക്ക് കണ്ടറിയാം. റിയാക്ഷൻ ഒക്കെ അല്ലേ ടോക്കി? നോക്കട്ടെ എന്റെ കൊച്ചിനെ, ഞാൻ എങ്ങനെയാണ് നിന്നെ പൊന്നുപോലെ നോക്കി അതുപോലെ നോക്കണം കേട്ടോ. ഒരു ഗൾഫിലത്തെ വീട്ടിലെ പട്ടികളെ കണ്ടിട്ടുണ്ടോ പിള്ളേരെയൊക്കെ നോക്കുന്നേ, അതുപോലെ നോക്കണം കേട്ടോ. ഓക്കെ അല്ലേ? നീ ഓക്കെ അല്ലേ? നോക്കൂലേ? ആ, അത് കേട്ടാ മതി. അപ്പോൾ നമുക്ക് പോവാം ഗൈസ്. പോയി മേഘേനെയും തൂലികയും അപ്പോൾ അവളുടെ അമ്മയും അനിയത്തിയും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരെയും പോയി പിക്ക് ചെയ്ത് അവളുടെ ബാഗ് എല്ലാം കാറിന്റെ അകത്താക്കി കൊണ്ടുവരണം. അപ്പോൾ ഒരുപാട് പരിപാടിയുണ്ട്. പിന്നെ അവർക്ക് ചെറുതായിട്ടൊക്കെ ഞാൻ റൂമൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് അവർക്ക് സന്തോഷമാവാൻ വേണ്ടിയിട്ട്. സന്തോഷമാവുമായിരിക്കും. മേഘ ചിലപ്പോൾ എന്റെ സൈഡിൽ നിന്ന് അതൊരു എക്സ്പെക്ട് ചെയ്യത്തില്ല കേട്ടോ. എന്തായാലും നോക്കാം. എക്സ്ക്ലൂസീവ് ന്യൂസാണ്. മേഘയുടെ ബിസിനസ് സ്ഥാപനം പൊളിക്കുന്നു, അനിയത്തിയാണ് പൊളിക്കുന്നത്. എന്താണ് പ്രശ്നമെന്ന് അറിയത്തില്ല. ബിസിനസ് സ്ഥാപനം പൊളിക്കുകയാണ്, പൊളിച്ചു മാറ്റുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു 6 നില കെട്ടിടമായിരുന്നു അവളുടെ ബിസിനസ് സ്ഥാപനം. അത് പൊളിച്ചിപ്പോൾ മേഘയുടെ ബിസിനസ് സ്ഥാപനങ്ങൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. മേഘ കെട്ടി ഉയർത്തിയ അവളുടെ ബിസിനസ് സ്ഥാപനം എന്താ 8ആയിട്ട് മടക്കി വെച്ചിരിക്കുകയാണ്. ഈ ഒരു ചെറിയ ഇതിലാണ് മേഘയുടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഒരു ദിവസം ഇതൊരു വലിയ കടയൊക്കെ ആവും അല്ലേ തുലമ്മ? ഓ, മേഘയുടെ എത്ര നാളത്തെ കഷ്ടപ്പാടാണ് ഈ പൊളിച്ച് നശിപ്പിക്കുന്നതെന്നറിയാമോ? കറുത്തത് പൊട്ടൊക്കെ ആരിട്ട് തന്നാ? ഇനി വീട്ടിൽ പോകുമ്പോൾ ഇടണ്ട കേട്ടോ ഇതൊന്നും കേട്ടോ. ക്യാമറ ഉണ്ടാ നോക്കിക്കൊണ്ടിരിക്കും.
25 വർഷം ഇവിടെ നിന്നിട്ട് പറഞ്ഞ കണക്കാണ് പറഞ്ഞത്. എന്തിനാന്തോ കൊറേ ഉണ്ട്.
കുളിച്ച് കുട്ടപ്പനായിട്ട് വന്നിട്ട് ഇവിടെ എട്ടിന്റെ പണി.
നേരത്തെ അറിയായിരുന്നു ഇതൊക്കെ.
തന്നെ എന്നിട്ടെന്താ ഒളിച്ചിരിക്കണ അവിടെ പെന്റെ റോമ ചെയ്. തവള തവള കോസ്റ്റ്യൂം.
എവിടെയെങ്കിലും തണുപ്പത്ത് പോകുമ്പോ ഇതൊക്കെ നല്ലത് തന്നെ.
ഇപ്പൊ നമ്മള്
ആയ് തുളുമാ.
ഇതാണ് തവളക്കുഞ്ഞ്.
സ്വത്തുമ്മ ഈ പിങ്ക് വീടിനോട് വിട പറയുകയാണ് ഗൈസ്. ടാറ്റ പറ എല്ലാവരും. ടാറ്റോട് ടാറ്റ. അമ്മാമ്മ ടാറ്റ പറഞ്ഞിട്ടാ. അമ്മാമ്മ.
മുത്തശ്ശിക്ക് ടാറ്റ.
അപ്പച്ചൻ പുറത്ത് വാ.
തുലുമ.
എന്താണ്?
അപ്പൂപ്പന്റെ അടുത്ത് ഇത് പറ. ടാറ്റ പറഞ്ഞിട്ടാ പോവാ.
ടാറ്റാ.
സത്യമ മേമ ടാറ്റ പറ.
ഇത് കൂള ഇതാണ്.
ഇനി ഇല്ല മേമ. മേമ മേമ അടുത്ത് നമുക്ക് ടാറ്റ പറയാം.
സത്തുമ്മ.
ടാറ്റ മേമ. ടാറ്റ.
നമ്മള് മേമാന്ന് വിളിച്ച അറിഞ്ഞ?
ഇല്ല ഇല്ല, അയ്യോ കേട്ടോ, മേമാന്ന് വിളിച്ചു എന്ന്.
സത്യം.
ആ.
അല്ലേ മാമു?
ആ, അവളെ കൂടി.
മേമാന്ന് പറഞ്ഞാ ചിരിക്കും.
എവിടെ നോട്ട്, അത്രയും കോമഡിയാ.
ആ സത്തുമ്മ, ആ ക്യാമറ ഉള്ള മണ്ടേന്നൊന്ന് മാറ്റോ. ക്യാമറ കിട്ടിക്കഴിഞ്ഞാൽ വേറെ ശ്രദ്ധിക്കൂല കേട്ടാ. സത്തുമ്മ, മേമ.
കൊച്ചിനെ പേടിപ്പിച്ച് ചിരിപ്പിച്ചിട്ട്.
അല്ല, കൊച്ചു പിള്ളേർക്കിടയിലെ കോമഡി ആയിരിക്കും മേമ.
മീമ മീമ.
നമ്മൾ വണ്ടി ഓടിക്കാൻ പോവാണ് ഗൈസ്. ആ.
എടി, എന്റെ ഫോണാടി.
വണ്ടി ഓടിക്കാം തുലുമ. നമ്മൾ വണ്ടി ഓടിച്ചിനി നമ്മുടെ സ്വന്തം വീട്ടിലോട്ട് പോവാം തുലുമ.
ജോക്കി, അത് ജോക്കി.
അടിപൊളി ഡ്രസ്സുകൾ, നല്ല ഡ്രസ്സുകൾ. പോവാ, പഴയ ചാടി നിൽക്കുക തന്നെ. അതെന്റെ അപ്പ അമ്മ റെഡിയായി നിൽക്കണം അവിടെ.
എന്റെ കണ്ണ, ഇതാരെന്താ? ഇതാണ് മക്കളെ വീട്.
ടോക്കിയോ വാ.
ജോക്കിക്ക് പണി കിട്ടും.
പേടിച്ചിരിക്കണേ ഇവന്മാര് എന്തിനാ?
ഇത് എവിടെ, ഏത് ജില്ല?
എവിടെ എത്തി? എന്തിന് പറ്റിയെന്നാണ്?
വാ, വാ, കേറ്. ഇതാണ് യഥാർത്ഥ വീട്.
ഇതാണ് മക്കളെ വീട്.
ഓജി. ഡേയ്.
Tokyo Tokyo.
കേട്ടോ.
Tokyo.
സാധനം മിസ് ചെയ്യണം.
Tokyo, that's my Tulika. Tulika.
ഇതാണ് തൂലി ടോക്കിയോ. അതീ നോക്കുന്നു, ഇതീ നോക്കുന്നു. ഇത് അവിടെ വെച്ച് എവിടെ ഇതണക്ക് ബൊമ്മയാണ് ഡ്രസ് ഇട്ട് വെച്ചേക്കണ കേട്ടോ. ഡ്രസ് വെച്ച് വെച്ചേക്കണ ബൊമ്മയെന്ന് വിചാരിച്ചേട്ടാ. ഇത് ടോക്കിയോ. ടോക്കിയോ അത് തൂലികയാണ് കേട്ടോ.
പറഞ്ഞേ.
അപ്പുബായ്.
ബേബിക്ക് മാത്രമേ ഉള്ളൂ welcome.
എനിക്കല്ലേ welcome?
ഇല്ല.
രണ്ടും ബേബിയാണല്ലോ
ഓ അയ്യാ, അതങ്ങനെ പറയാം. വെരി ഗുഡ്.
അല്ലേ? ഇവിടെ
ബലൂണൊക്കെ പൊട്ടിച്ചല്ലേ, സൗണ്ട് ഇട്ട് പേടിക്കും.
അത് ബിജുവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നുണ്ട് തുലിക, this is your room കേട്ടോ.
ആയിക്കോളും.
ഇതാണ് നിന്റെ റൂം.
ബെഡിൽ കിടത്തിയാണ് കേട്ടോ നോക്കട്ടെ.
ആ പർപ്പിൾ അല്ല നിന്റെ വീട്. ഈ അയ്യോ, ഇതും പർപ്പിൾ ആണല്ലോ.
അവിടെ ഉണ്ട് പർപ്പിള്.
ഇതും പർപ്പിൾ. അത് നിന്റെ ആ വീടാണ് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു വീടാണ് കേട്ടോ ഇത്. ആ കുഷ്കുവിനെ നോക്കിയേ.
ആ ഭയ്യാ, ആജ് കാം ഇല്ല.
എന്നത് ഭയങ്കര ഇഷ്ടമാണത്.
ആ വിറ്റ് രസിച്ചില്ല. അത് തന്നെ കൊച്ചിന് മനസ്സിലായി.
ഞങ്ങള് പോവാ പോവാ.
ആ, അവളെ കണ്ടാ നോക്കിയത്.
ഇനി മേമ ഇങ്ങ് വരണമല്ലേ തുലുമേ കാണണമെങ്കിൽ?
ഓ റൈഡായില്ലേ ഡെയിലി.
ഞാൻ മറ്റന്നാ പോവല്ലേ.
അയ്യോ അയ്യോ,
ശിശു ചുമ്മാ അവളെ കരയേ.
വിഷമ കരയും കരയും കരയും.
പറഞ്ഞാ കരയും കരയും കരയും.
ഞാൻ കരയുന്നില്ല.
കേരളത്തിൽ അവൾക്ക് ആവശ്യമുള്ളപ്പോ അവൾ ഓടി വരും.
പിന്നെ പാലക്കാട് നിന്നെ എങ്ങനെ വരും?
ഇതേ താഴെ സ്റ്റെപ്പ് ഇറങ്ങിയ തുലുമാന്ന് വിളിച്ചോണ്ട് വരും കേട്ടാ. അപ്പ അമ്മുമ്മ അവിടെ കിടക്കുന്നു.
സത്യമാ.
പാവം.
ഹേ ഗായ്സ്, തുലുമ
അങ്ങോട്ടൊക്കെ
ഹായ്. അങ്ങനെ 5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മേഘ എൻ്റെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ വ്യത്യാസമുണ്ടോ?
ആ വ്യത്യാസമുണ്ട്, ചെറുതായിട്ട്, വലിയ വ്യത്യാസമൊന്നുമില്ല.
മേഘയുടെ ബിസിനസ് ഇതൊക്കെ ഇങ്ങോട്ടാക്കി കേട്ടോ.
ആകെ ഇച്ചിരിയേ ഉള്ളൂ.
3 നില കെട്ടിടമുള്ള ബിസിനസ് ഇവിടെ നമ്മൾ അവിടെ പൊളിച്ച സാധനം ഇവിടെ നമ്മൾ ബിൽഡ് ചെയ്തു.
കളിയാക്കണ്ട കേട്ടോ. അതെ,
ഇനി നാളെ ഇതൊക്കെ കുറച്ചുകൂടി വലുതൊക്കെ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഇനിയാണ് എനിക്ക് സ്ലീപ്ലെസ് നൈറ്റ്സ്. ഇത്ര നാളെ എനിക്കതില്ലായിരുന്നു, ഇനി അത് ഉണ്ടാവും അല്ലേ തുലുമ? അങ്ങനെയൊന്നും വരത്തില്ല കേട്ടാ, ഉറങ്ങിക്കോണം. പിന്നെ പറയും വേറെ എന്തൊക്കെ പറ, എക്സ്പീരിയൻസ് പറ ഇവിടെ വന്നിട്ട്.
കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് വന്നതുപോലെ ഒരു ഫീലല്ലേ, കുറേ നാൾക്ക് ശേഷം.
പക്ഷെ ഒരു സാധനം കൂടി കയ്യിലുണ്ടെന്നേ ഉള്ളൂ തുലുമ.
ഒരു എക്സ്ട്രാ പ്രോഡക്റ്റും കൂടെ ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ആദ്യമായിട്ട് വരണ ഒരു ഫീലായിരുന്നു എനിക്ക്. ആദ്യം വന്ന അതേ ഫീലായിരുന്നു ഇപ്പോഴും.
അതെ അതെ, അവക്കും അതാണ് അതാണ്.
അയ്യോടാ.
പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമ്മൾ എല്ലാവരും ചോദിക്കും ഇപ്പോൾ എവിടെ പോയാലും ചേച്ചിയെ കാണാനില്ല എന്നൊക്കെ ചോദിക്കാറുണ്ട് വഴി വെച്ച് കാണുമ്പോഴൊക്കെ. ഇനി എന്തായാലും കാണും കേട്ടോ. ഇത്ര നാൾ അവളെ വീട്ടിലായിരുന്നതുകൊണ്ടാണ് കാണാത്തത്, ഇനി കാണും.
അതെ, ഇനി നമ്മൾ തൂലിമിനെ കാണും അല്ലേ?
നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, ചെയ്യണേ ചെയ്യണേ.
ചെയ്യണേ ചെയ്യണേ ചെയ്യണേ.
<laughs> Bye guys, love you all.